പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം പതിനെട്ട്. ഇനി സന്തോഷം വന്നാലും കരയണ്ട, സങ്കടം വന്നാലും കരയണ്ട, ഇതുപോലെ ഞാനുണ്ടാകും കൂടെ. അവൻ അവളുടെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അവൾ ബെഡിൽ നിന്നും എഴുന്നേറ്റു. പെട്ടെന്ന് സണ്ണിയുടെ നെഞ്ചിലേക്ക് അവൾ ചേർന്നു. അതൊരിക്കലും പ്രതീക്ഷിക്കാതിരുന്ന സണ്ണി ഒന്ന് അമ്പരന്നു. എന്നാലും രണ്ട് കൈകൾ കൊണ്ടും അവനും അവളെ ചേർത്ത് പിടിച്ചു. അല്പസമയം രണ്ടുപേരും അങ്ങനെ തന്നെ നിന്നു. അപ്പോഴാണ് ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടത്. നോക്കിയപ്പോൾ അമ്മച്ചിയായിരുന്നു. അവർ രണ്ടുപേരും നിൽക്കുന്നത് കണ്ടതും അമ്മച്ചിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അതെ, സ്കൂളിൽ പോകാൻ സമയമായി, രണ്ടുപേരും വന്നേ. അമ്മച്ചി വിളിച്ചതും അവർ രണ്ടുപേരും അമ്മച്ചിയെ നോക്കി. പെട്ടെന്ന് ഗൗരി സണ്ണിയുടെ അടുത്ത് നിന്ന് മാറി. രണ്ടുപേരും വേഗം വാ, പോകാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് അമ്മച്ചി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ ഡോറടച്ച് പുറത്തേക്ക് പോയി. ഞാൻ മോളെ എടുത്തിട്ട് പോകാം, അപ്പോഴേക്കും മോന് പാല് കൊടുക്ക് കേട്ടോ, സണ്ണി ഗൗരിയെ നോക്കി പറഞ്ഞു. ഗൗരി പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ നിന്നു. സണ്ണി ബെഡിൽ കിടക്കുന്ന മോളെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നത് ഗൗരി നോക്കി നിന്നു. ഗൗരിയുടെ മനസ്സ് മുഴുവനും സന്തോഷം കൊണ്ട് നിറയുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ മോൻ്റെ അടുത്തേക്ക് കിടന്നു. മോനെ പതിയെ തട്ടി വിളിക്കാൻ നോക്കുന്നുണ്ട്. പതിയെ മോനും ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റു. മോനും പാല് കൊടുത്തുകൊണ്ട് കുഞ്ഞിനെ കൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും കണ്ടു അമ്മച്ചി മോളെ എടുത്തിരിക്കുന്നത്. അമ്മച്ചിയുടെ അടുത്ത് അന്നക്കുട്ടിയും ഇരുന്ന് മോളെ കളിപ്പിക്കുന്നുണ്ട്. അവൾ സണ്ണിയെ നോക്കി. അവൻ പുറത്തുനിന്ന് ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് കണ്ടു. ഗൗരിയെ കണ്ടതും അന്നക്കുട്ടി വേഗം ചെന്ന് മോനെ കയ്യിൽ വാങ്ങി. സണ്ണിയെ വിളിച്ചു കൊണ്ടുപോയി രണ്ടുപേരും ഭക്ഷണം കഴിച്ച് സ്കൂളിലേക്ക് പോകാൻ നോക്ക്, അന്നക്കുട്ടി പറഞ്ഞതും ഗൗരി സണ്ണിയെ നോക്കി. അപ്പോഴാണ് സണ്ണി ഫോൺ കട്ട് ചെയ്തുകൊണ്ട് അകത്തേക്ക് വന്നത്. സണ്ണിയും ഗൗരിയും ഡൈനിങ് റൂമിലേക്ക് ചെന്നപ്പോൾ ചേട്ടത്തി ഭക്ഷണമെല്ലാം ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. മക്കളെ, നിങ്ങൾ കഴിക്ക് എന്ന് പറഞ്ഞ് ചേട്ടത്തി അവിടെ നിന്നും പോയി. അവിടെ സണ്ണിയും ഗൗരിയും മാത്രമായി. ഗൗരി പ്ലേറ്റ് എടുത്ത് സണ്ണിയുടെ മുന്നിലേക്ക് വച്ചതും അവൻ അവളെ ഒന്ന് നോക്കി. സണ്ണി അവളുടെ മുന്നിലേക്കും ഒരു പാത്രം എടുത്തു വെച്ചു. അവൾ സണ്ണിക്ക് വിളമ്പിക്കൊടുത്തു. അതിനുശേഷം അവളുടെ പ്ലേറ്റിലേക്കും ഭക്ഷണം വിളമ്പി. രണ്ടുപേരും ഒന്നും സംസാരിക്കാതെ തന്നെ കഴിച്ചു. രണ്ടുപേരും സംസാരിക്കുന്നില്ലെങ്കിലും രണ്ടുപേരുടെയും കണ്ണുകൾ ഇടയ്ക്കിടെ പരസ്പരം കൂട്ടിമുട്ടുന്നുണ്ട്. പറയാതെ എന്തൊക്കെയോ പറയുന്നത് പോലെ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും സണ്ണിയും ഗൗരിയും ഒരുമിച്ച് ഹാളിലേക്ക് ചെന്നപ്പോൾ താഴെ ഒരു പായ വിരിച്ച് മക്കളെ രണ്ടുപേരെയും കിടത്തി കളിപ്പിക്കുന്ന അമ്മച്ചിയെയും അന്നക്കുട്ടിയെയും ചേട്ടത്തിയെയും കണ്ടു. എന്നാ പോകാൻ നോക്ക്, ഞങ്ങൾ വന്നോളാം കേട്ടോ, അമ്മച്ചി പറഞ്ഞതും സണ്ണി ഗൗരിയും മക്കളുടെ അടുത്തേക്ക് ചെന്നു. രണ്ടുപേരും ചിരിച്ച് കളിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും ഒരുമിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങി. വണ്ടിയിൽ കയറിയപ്പോൾ ഗൗരിക്ക് പഴയതുപോലെ പേടി തോന്നിയില്ല. എന്തോ ഒരു വല്ലാത്ത ധൈര്യം തോന്നുന്നത് പോലെ. ആ ധൈര്യത്തിന്റെ കാരണം സണ്ണിയാണെന്ന് അവൾക്ക് മനസ്സിലായി. വണ്ടി ഓടിക്കുമ്പോഴും ആദ്യമൊന്നും സണ്ണി ഒന്നും മിണ്ടിയില്ല. ഗൗരിയും.
ഗൗരി, രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു കഴിഞ്ഞാൽ നീ നിയമപ്രകാരം എൻ്റെ ഭാര്യയാണ്. ഇവിടെ ഈ സ്കൂളിലെ എല്ലാവരും അത് അറിയുകയും ചെയ്യും. അതിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ ഗൗരി? സണ്ണി ചോദിച്ചതും ഗൗരി അവനെയൊന്ന് നോക്കി. ആര് ചോദിച്ചാലും ഈ സണ്ണിയുടെ ഭാര്യയാണെന്ന് ധൈര്യത്തോടെ പറയണം കേട്ടോ, അവൻ പറഞ്ഞതും അവൾ ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. രണ്ടുപേരും സ്കൂളിലെത്തിയതും വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ പോയപ്പോഴാണ് അവിടെ നിന്നും വരുന്ന സെബിയെയും ജോണിനെയും കാണുന്നത്. രണ്ടുപേരും പുഞ്ചിരിയോടെ വന്ന് സണ്ണിയുടെ അടുത്ത് വന്ന് നിന്നു. എടാ സണ്ണി, ഇത് ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ ഈ ഗൗരിയാണ് നീ ഇഷ്ടപ്പെടുന്ന ഗൗരിയെന്ന്. നീ എന്താ പറയാതിരുന്നത്? പേര് കേട്ടപ്പോൾ ചെറിയൊരു സംശയം തോന്നിയെങ്കിലും പക്ഷേ കുഞ്ഞൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് മറ്റു സംശയങ്ങളൊന്നും തോന്നിയില്ല. ഇന്നിപ്പോ അമ്മച്ചി പറഞ്ഞപ്പോഴാണ് അറിയുന്നത്. എന്തായാലും സന്തോഷമായി, ഞങ്ങളുടെ സണ്ണിയുടെ ഈ സന്തോഷത്തെ തിരിച്ചു കിട്ടിയല്ലോ, സെബി പറഞ്ഞു. അപ്പോ ഗൗരി ടീച്ചറെ, കൺഗ്രാറ്റുലേഷൻസ് ബോത്ത് ഓഫ് യു. രണ്ടുപേരെ മാറി മാറി നോക്കിക്കൊണ്ട് സെബിയും ജോണും പറഞ്ഞു. പതിനൊന്ന് മണിക്ക് ഞങ്ങൾ വരുന്നുണ്ട് രജിസ്റ്റർ ഓഫീസിൽ, ഞങ്ങളും സാക്ഷികളാണ്, ജോൺ പറഞ്ഞതും സണ്ണി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴേക്കും ബെല്ലടിച്ചു. എന്തായാലും അമ്മച്ചി വിളിക്കും, അപ്പോ പോകാം നമുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സണ്ണി ഗൗരിയുടെ കൈ പിടിച്ചു. പെട്ടെന്ന് സണ്ണി ഗൗരിയുടെ കൈ പിടിച്ചതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. എന്നാൽ യാതൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ സണ്ണി ഗൗരിയുടെ കൈ പിടിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. അവരുടെ പുറകെ ജോണും സെബിയും നിറഞ്ഞ പുഞ്ചിരിയോടെ നടന്നു. സണ്ണി അവളെയും കൊണ്ട് പ്രിൻസിപ്പലിന്റെ റൂമിലേക്കാണ് പോയത്. അവിടെ ചെന്ന് സണ്ണി പ്രിൻസിപ്പലിനോട് കാര്യങ്ങൾ പറഞ്ഞു. ഗൗരിയുടെയും അവന്റെയും വിവാഹം കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷമായി. അതിനുശേഷം ഗൗരിയെയും കൊണ്ട് സണ്ണി സ്റ്റാഫ് റൂമിലേക്കാണ് ചെന്നത്. അവിടെ ചെന്ന് ഗൗരിയുടെയും സണ്ണിയുടെയും വിവാഹം കഴിഞ്ഞ കാര്യം എല്ലാവരോടും പറഞ്ഞു. അവിടെയുള്ളവർക്ക് എല്ലാവർക്കും ആദ്യം ഒരു ഞെട്ടലായിരുന്നു. കാരണം സണ്ണിയുടെ വിവാഹത്തിന്റെ കാര്യം അവർക്ക് അറിയാം, ഗൗരിയും വിവാഹിതയാണെന്ന് അറിയാം, കുഞ്ഞുള്ളത് കൊണ്ട്. പക്ഷേ രണ്ടുപേരും ലീഗലി ഡിവോഴ്സ് ആണെന്നും അതുകൊണ്ടാണ് വീണ്ടും വിവാഹം കഴിച്ചത് എന്നാണ് അവർ വിചാരിച്ചത്. അതിനുശേഷം സണ്ണിയും ഗൗരിയും അവരുടെ ക്ലാസ് റൂമിലേക്ക് പോയി. പതിനൊന്ന് മണി കഴിഞ്ഞതും അമ്മച്ചി സണ്ണിയുടെ ഫോണിലേക്ക് വിളിച്ചു. ആ ഫോൺ കോൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ വേഗം അറ്റൻഡ് ചെയ്തു. അവർ സ്കൂൾ കോമ്പൗണ്ടിൽ ഉണ്ടെന്നും വേഗം വരാനും പറഞ്ഞ് അമ്മച്ചി വിളിച്ചു. സണ്ണി ഗൗരിയെയും ജോണിനെയും കൂട്ടിക്കൊണ്ട് നേരെ അമ്മച്ചിയുടെ അടുത്തേക്ക് ചെന്നു. അവർക്ക് പകരം രണ്ട് ടീച്ചർമാരെ ക്ലാസ് എടുക്കാൻ ഏൽപ്പിച്ചതിന് ശേഷമാണ് സണ്ണിയും ഗൗരിയും അവിടെ നിന്നും ഇറങ്ങിയത്. അവർ ചെന്നപ്പോഴേ കണ്ടു കാറിൽ അമ്മച്ചിയുടെ മടിയിലും അന്നക്കുട്ടിയുടെ മടിയിലും ഇരിക്കുന്ന മക്കളെ. സണ്ണി, വണ്ടി എടുക്കു വേഗം, അവിടെ സമയമായി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കുറച്ച് വൈകി. ഞാൻ നാളെ ഓർഫനേജിൽ നിങ്ങളുടെ പേരിൽ ഭക്ഷണം പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ കാര്യങ്ങളിൽ നിൽക്കുകയായിരുന്നു, അമ്മച്ചി പറഞ്ഞു. സണ്ണിയും ഗൗരിയും വേഗം വണ്ടിയിൽ കയറി. അവർ രജിസ്റ്റർ ഓഫീസിലേക്ക് ചെന്നു. അവിടെ ജോണും സെബിയും അമ്മച്ചിയും അന്നക്കുട്ടിയും അവരുടെ മക്കളും കുര്യച്ചൻ ചേട്ടനും എല്ലാവരും സാക്ഷികളായി. അവർ നിയമപ്രകാരം വിവാഹിതരായി.
വിവാഹം കഴിഞ്ഞതും വേഗം അവർ രജിസ്റ്റർ ഓഫീസിൽ നിന്നും പുറത്തേക്കിറങ്ങി. മോളെ, നീ എന്തായാലും വന്നതല്ലേ, മക്കൾക്ക് രണ്ടുപേർക്കും പാല് കൊടുത്തിട്ട് പോയാൽ മതി, അമ്മച്ചി പറഞ്ഞതും ഗൗരി കാറിലേക്ക് കയറിയിരുന്നു. രണ്ട് മക്കൾക്കും പാല് കൊടുത്ത് അവരെ അമ്മച്ചിയെയും അന്നക്കുട്ടിയെയും ഏൽപ്പിച്ചു. സെബിയും ജോണും നേരത്തെ തന്നെ സ്കൂളിലേക്ക് പോയിരുന്നു. കുഞ്ഞുങ്ങളെ അമ്മച്ചിമാരുടെ കയ്യിൽ ഏൽപ്പിച്ചതിന് ശേഷം ഗൗരിയും സണ്ണിയും സ്കൂളിലേക്ക് പോയി. അന്ന് ഒരുപാട് സന്തോഷത്തോടെയാണ് ഉച്ചഭക്ഷണം കഴിക്കാൻ സണ്ണിയും ഗൗരിയും എത്തിയത്. ഗൗരിക്കും സന്തോഷമുണ്ടായിരുന്നു എങ്കിലും അവളുടെ സന്തോഷം അവൾ പുറത്ത് കാണിച്ചില്ല. അവൾക്ക് പേടിയാണ്. ഒരുപാട് സന്തോഷിക്കാനും ഒരുപാട് സന്തോഷിച്ചാൽ ഒരുപാട് ദുഃഖിക്കേണ്ടി വരും എന്നാണ് അവളുടെ ചിന്താഗതി. വീട്ടിൽ ചെന്നതും ഡൈനിങ് റൂമിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം കണ്ടതും ഇതെന്താ അമ്മച്ചി? സണ്ണി ചോദിച്ചു. പിന്നെ എൻ്റെ മകൻ്റെ വിവാഹം കഴിഞ്ഞ ദിവസമല്ലേ, അപ്പോ കുറച്ച് ആർഭാടമായിക്കോട്ടെ എന്ന് കരുതി. അപ്പോഴാണ് അങ്ങോട്ട് കയറി വരുന്ന സെബിയെയും ജോണിനെയും കാണുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് പോന്നോ? പിന്നെ അമ്മച്ചി വിളിച്ച് പറഞ്ഞു ഇന്ന് സ്പെഷ്യൽ ഉണ്ടെന്ന്, അപ്പോൾ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു, ജോൺ പറഞ്ഞുകൊണ്ട് വേഗം കൈ കഴുകി വന്നിരുന്നു. അതെ മോളെ, ഇവിടെ ആർക്കും വെജിറ്റേറിയൻ അത്ര പറ്റില്ല, അതുകൊണ്ട് അമ്മച്ചി ചിക്കനും മട്ടനും എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? അമ്മച്ചി ചോദിച്ചതും ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല അമ്മച്ചി, അവൾ പറഞ്ഞു. അമ്മച്ചി തന്നെയാണ് അവൾക്കും ഭക്ഷണം വിളമ്പിക്കൊടുത്തത്. കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും നേരത്തെ പാല് കൊടുത്തത് കൊണ്ട് രണ്ടുപേരും നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കുഞ്ഞുങ്ങളുടെ അടുത്ത് കുറച്ചു നേരം ഇരുന്നതിന് ശേഷമാണ് ഗൗരിയും സണ്ണിയും തിരിച്ചു പോയത്. അന്ന് വൈകിട്ട് വീട്ടിലെത്തിയതും ഗൗരിയെ വീട്ടിൽ ഇറക്കി സണ്ണി അമ്മച്ചിയോട് ഇപ്പോൾ വരാം എന്നും ഗൗരിയോട് എന്തെങ്കിലും അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാൻ ഉണ്ടോ എന്ന് ചോദിച്ചുമാണ് അവൻ പുറത്തേക്ക് പോയത്. സണ്ണി പുറത്തേക്ക് പോയതും അമ്മച്ചി ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു. അമ്മച്ചി അവളെ ചേർത്ത് പിടിച്ചു. സന്തോഷമായി, ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച ദിവസമാണ് ഇന്ന്. എനിക്ക് എത്ര സന്തോഷമുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ, അമ്മച്ചി പറഞ്ഞു. എനിക്കറിയാം അമ്മച്ചി, ഞാനും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം. പക്ഷെ കിട്ടിയത് എനിക്ക് എനിക്ക് മറക്കാനാവാത്ത, ഒരിക്കലും ഒരു പെണ്ണിന് പോലും ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാക്കരുതെന്ന എൻ്റെ പ്രാർത്ഥന. അത്രമാത്രം ഞാൻ വേദനിച്ചിട്ടുണ്ട്, ഗൗരി പറഞ്ഞു. മോളെ, ഇനി അതൊന്നും പറയണ്ട, എല്ലാം മറന്നേക്ക്. പിന്നെ ഇക്കാര്യം ഗായത്രിയെ അറിയിക്കണോ, അല്ലെങ്കിൽ ഇവിടെ വരുമ്പോൾ അറിഞ്ഞാ പോരെ? അമ്മച്ചി ചോദിച്ചതും ഗൗരി അമ്മച്ചിയെ നോക്കി. ഒരു സർപ്രൈസ് ആയിക്കോട്ടെ, അമ്മച്ചി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. മോള് പോയി ഫ്രഷായിട്ട് വാ. ദേ മരുന്നും കുളിയും ലേഹ്യവും എണ്ണയും തേച്ചുള്ള കുളിയും എല്ലാം മുടക്കരുത്, അമ്മച്ചി പറഞ്ഞതും ഗൗരി അമ്മച്ചിയുടെ മുഖത്തേക്ക് നോക്കി.
ഇല്ല, ഒരിക്കലും ഞാനത് മറക്കില്ല. എൻ്റെ ശരീരത്തുള്ള മുറിവുകളെല്ലാം എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കണം. ഇല്ലെങ്കിൽ പഴയ ഓർമ്മകൾ എന്നെ ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കില്ല, സമ്മതിക്കില്ല. അവൾ പറഞ്ഞതും അമ്മച്ചി അവളുടെ കവിളിൽ തലോടി. ഉറപ്പായിട്ടും അത് പൂർണ്ണമായിട്ടും മാറിയിരിക്കും, എനിക്ക് ഉറപ്പാണ്, അമ്മച്ചി പറഞ്ഞു. മോളെ, മരുന്ന് പുരട്ടിയിട്ട് എങ്ങനെയുണ്ട്? അമ്മച്ചി ചോദിച്ചു. ചെറിയൊരു മാറ്റം വന്നതായി എനിക്ക് തോന്നുന്നുണ്ട്, ഗൗരി പറഞ്ഞു. അതെയോ? എന്നാ മുടക്കണ്ട, എല്ലാ ദിവസവും ചെയ്തോളൂ. എന്തായാലും മോള് ചെന്ന് ഫ്രഷായിട്ട് വാ. ഇപ്പോൾ രാവിലെ തന്നെ സ്കൂളിലേക്ക് പോകുന്നത് കൊണ്ട് എണ്ണ തേച്ചുള്ള കുളിയൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് അത് വൈകിട്ടത്തേക്ക് മാറ്റിയാൽ മതി. മോള് പോയി എണ്ണയൊക്കെ തേച്ചിട്ട് വാ, തലയിൽ അമ്മച്ചി എണ്ണ ഇട്ട് തരാം എന്ന് പറഞ്ഞ് അമ്മച്ചി ഗൗരിയെ റൂമിലേക്ക് വിട്ടു. ഗൗരി ഡ്രസ്സെല്ലാം മാറ്റി നൈറ്റിയാണ് എടുത്തത്. കഴുത്തിലും കയ്യിലും മുഖത്തുമെല്ലാം അവൾ എണ്ണ തേച്ചിരുന്നു. കഴുത്തിലെ മിന്ന് അപ്പോഴും ആ മാലയിൽ അവളുടെ മാറിടത്തിന് താഴേക്ക് നീണ്ടു കിടക്കുന്നുണ്ട്. സണ്ണി അത്യാവശ്യം വലുപ്പത്തിലും നീളത്തിലുമുള്ള താലിമാല തന്നെയാണ് അവൾക്കായി എടുത്തത്. അമ്മച്ചി അവളുടെ തലയിൽ എണ്ണ തേച്ച് കൊടുത്തു. അപ്പോഴേക്കും ചേട്ടത്തി അവൾക്ക് കുളിക്കാനുള്ള ചൂടുവെള്ളവും അതിൽ മരുന്ന് കൂട്ടുകളും എല്ലാം ഇട്ട് തിളപ്പിച്ച് എടുത്തിരുന്നു. എണ്ണ തേക്കുമ്പോൾ പുറത്ത് ബാത്റൂമിൽ കുളിച്ചാൽ മതിയെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട്. അകത്താവുമ്പോൾ എണ്ണ മുഴുവനും പോയില്ലെങ്കിൽ പെട്ടെന്ന് രാത്രിയൊക്കെ ബാത്റൂമിലേക്ക് എഴുന്നേൽക്കുമ്പോൾ വീണു പോയാലോ എന്നുള്ള പേടി കൊണ്ടാണ് അമ്മച്ചി അത് പറഞ്ഞത്. മാറാനുള്ള ഡ്രസ്സുമായി ഗൗരി ബാത്റൂമിലേക്ക് വന്നു. ചേട്ടത്തി അവൾക്ക് കുളിക്കാനുള്ള വെള്ളവും താളിയും എല്ലാം ബാത്റൂമിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ ഫ്രഷായി ഇറങ്ങിയതും റൂമിലേക്ക് നടന്നു. പെട്ടെന്നാണ് ആര്യെ കൂട്ടിമുട്ടിയത്. മുട്ടിയ ആളെ അവൾ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു. അത് സണ്ണിയായിരുന്നു. ഇതെന്താ ഈ ഓടിപ്പായുന്നേ? അവൻ ചോദിച്ചു. അത് ഞാൻ കുളിക്കായിരുന്നു, പെട്ടെന്ന് മോൻ്റെ കരച്ചിൽ കേട്ടതുപോലെ അവൾ പറഞ്ഞു. ഇല്ലല്ലോ, സണ്ണി പറഞ്ഞു. ഞാൻ പെട്ടെന്ന് മോൻ കരയുന്നത് പോലെ തോന്നി, അതുകൊണ്ട് ഓടി വന്നപ്പോൾ അറിയാതെ ഇടിച്ചതാണ്, അവൾ പറഞ്ഞു. അതിനെന്താ, ഇടിച്ചത് എൻ്റെ ഗൗരിയുടെ ഇച്ചാനെയല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ല, അവൻ ഒറ്റക്കണ്ണ് ചിമ്മിക്കൊണ്ട് അവളെ നോക്കി പറഞ്ഞു. സണ്ണിച്ചായൻ ചായ കുടിച്ചായിരുന്നോ? അവൾ ചോദിച്ചു. ഇല്ല, ഞാൻ ഫ്രഷായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അവൻ ഗൗരിയെയും കൊണ്ട് സോഫയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴാണ് സോഫയിൽ കിടക്കുന്ന കുറേ കവറുകൾ കാണുന്നത്. ഇത് തനിക്കുള്ള ഡ്രസ്സുകളാണ്, അവൻ പറഞ്ഞതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. സാരിയാണ്, വീട്ടിലും അത് മതി, എനിക്കതാണ് ഇഷ്ടം. ഞാൻ എൻ്റെ അമ്മച്ചിയെ കണ്ടു വളർന്നത് കൊണ്ട് എനിക്ക് ഈ ചുരിദാറ്, നൈറ്റി അങ്ങനെയൊന്നും അത്ര താല്പര്യമില്ല. ഇനി തൻ്റെ ആഗ്രഹം പറഞ്ഞാൽ മതി, എൻ്റെ ആഗ്രഹത്തിന് എടുത്തതാണ്. ഇനി തനിക്ക് എന്തെങ്കിലും വാങ്ങണമെങ്കിൽ നമുക്ക് നാളെ പോകാം. ഇന്നെനിക്ക് അത്യാവശ്യമായിട്ട് വേറൊരു കാര്യത്തിന് പോകേണ്ടി വന്നതുകൊണ്ട് തന്നെ കൊണ്ടുപോകാതെ എൻ്റെ ഇഷ്ടത്തിന് തന്നെ ഞാൻ സെലക്ട് ചെയ്തത്, സണ്ണി പറഞ്ഞു. അവൾ അതിന് ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു.
എന്നാ ഞാൻ ഫ്രഷായിട്ട് വരാം, നല്ല വിശപ്പുണ്ട്, അവൻ പറഞ്ഞുകൊണ്ട് വേഗം മുകളിലേക്ക് കയറിപ്പോയി. ഗൗരി ആ കവറുകൾ എല്ലാം എടുത്ത് അമ്മച്ചിയുടെ അടുത്തേക്കാണ് കൊണ്ടുപോയത്. അമ്മച്ചിയോട് സണ്ണി വാങ്ങിത്തന്നതാണ് എന്ന് പറഞ്ഞു. അവൾ അതെല്ലാം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അവളുടെ മുഖത്തെ സന്തോഷം അമ്മച്ചി കാണുന്നുണ്ടായിരുന്നു. അമ്മച്ചിക്കും അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അവൻ ഫ്രഷായി വന്നപ്പോഴേക്കും ഗൗരി സണ്ണിക്കുള്ള ഭക്ഷണമെല്ലാം ഡൈനിങ് ടേബിളിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പവും ചിക്കൻ കറിയുമാണ് അവൾ എടുത്തു വെച്ചത്. വിശക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് അവൾ അപ്പോൾ തന്നെ ഉണ്ടാക്കിയതാണ്. താൻ കഴിച്ചായിരുന്നോ ഗൗരി? സണ്ണി ചോദിച്ചു. ഉം, ഞാൻ കഴിച്ചു. സണ്ണിച്ചാൻ കഴിച്ചോ? അവൾ പറഞ്ഞു. അവൾ പറഞ്ഞ് അവനെ വിളമ്പിക്കൊടുത്തതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവളെ അവൻ്റെ അടുത്ത് തന്നെ ഇരുത്തി. കഴിച്ചില്ലെങ്കിലും ഇങ്ങനെ കൂട്ടിരുന്നാ മതി, അവൻ പറഞ്ഞു. അവൾക്ക് ഒരു ഗ്ലാസ് ചായ അവൻ പകർത്തി കൊടുത്തു. ഇത് കുടിച്ചെന്ന് വെച്ച് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവൾക്ക് നേരെ ഒരു ചായക്കപ്പ് നീട്ടി. പിന്നെ മുറിച്ചെടുത്ത അപ്പവും കുറച്ച് കറിയും അവൾക്ക് നേരെ നീട്ടി. അവൻ കണ്ണുകൾ കൊണ്ട് കഴിക്ക് എന്ന് പറഞ്ഞതും അവൻ, ഞാൻ കഴിച്ചതാണ് സണ്ണിച്ച. ആയിക്കോട്ടെ, ഇത് കഴിക്കാം, ആദ്യമായിട്ട് ഞാൻ തരുന്നതല്ലേ, അവൻ പറഞ്ഞതും അവൾ കണ്ണു നിറച്ചുകൊണ്ട് തന്നെ അവൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങിക്കഴിച്ചു. അപ്പോഴാണ് അമ്മച്ചി കരയുന്ന മോനുമായിട്ട് അങ്ങോട്ട് വരുന്നത്. എൻ്റെ പൊന്നു ഗൗരിക്കുട്ടി, കുറെ നോക്കി ഞാൻ ഈ കള്ളച്ചക്കൻ്റെ കരച്ചിൽ മാറ്റാൻ. എവിടെ ഇപ്പോ ഞങ്ങൾ എടുത്താലൊന്നും അവൻ്റെ കരച്ചിൽ മാറില്ല. അവൻ്റെ കരച്ചിൽ മാറണമെങ്കിൽ നീ തന്നെ എടുക്കണം, അമ്മച്ചി പറഞ്ഞു. ഗൗരി കുഞ്ഞിനെ വാങ്ങി മടിയിലിരുത്തി. അമ്മച്ചി അവരെ സംസാരിക്കട്ടെ എന്ന് കരുതി അവിടെ നിന്നും മാറിപ്പോവുകയും ചെയ്തു. ചായയെല്ലാം കുടിച്ചു കഴിഞ്ഞ് ഗൗരി കുഞ്ഞിനെ കൊണ്ട് ഹാളിലേക്ക് വന്നു. അവിടെ അമ്മച്ചിയും ഇരിക്കുന്നുണ്ട്. അമ്മച്ചിയുടെ കയ്യിൽ കുഞ്ഞിപ്പെണ്ണുണ്ട്. ആള് ഉറങ്ങിയിട്ടില്ല എന്ന് കണ്ടതും സണ്ണി വേഗം മോളെ വാങ്ങി. കുറച്ചു നേരം അവരെല്ലാവരും സംസാരിച്ചിരുന്നു. ഓരോ വിശേഷങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് സണ്ണിയുടെ കയ്യിലിരുന്ന് മോള് ഉറങ്ങിയത്. എപ്പോഴും അങ്ങനെയാണ്. സണ്ണിയുടെ നെഞ്ചിലെ ചൂടേറ്റാണ് അവൾ ഇപ്പോൾ ഉറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങണമെങ്കിൽ സണ്ണിച്ചൻ വേണമെന്ന അവസ്ഥയിൽ ആയിരിക്കുകയാണ്. അന്ന് അത്താഴം കഴിച്ച് കിച്ചണെല്ലാം വെടുപ്പാക്കി അമ്മച്ചിയും ഗൗരിയും കൂടി ഹാളിലേക്ക് വരുമ്പോൾ കണ്ടു മോനെ ഉറക്കി സണ്ണി തൊട്ടിലിൽ കിടത്തിയിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണ് നേരത്തെ തന്നെ സണ്ണിയുടെ നെഞ്ചിൽ കിടന്ന് ഉറങ്ങിയത് കൊണ്ട് അവൾ പിന്നെ എഴുന്നേറ്റിട്ടില്ല എന്ന് കണ്ടതും ഗൗരിയും റൂമിലേക്ക് കയറാൻ പോയി. കയറാൻ പോയ ഗൗരി പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ തിരിഞ്ഞു നോക്കി. അമ്മച്ചി എഴുന്നേറ്റ് നേരത്തെ അവരോട് ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് പോയിരുന്നു. അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു അവളെ തന്നെ നോക്കി നിൽക്കുന്ന സണ്ണിയെ. പോയി കിടന്ന് ഉറങ്ങിക്കോ, ഒന്നും ഓർക്കണ്ട, സണ്ണി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ഒരു ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിക്കില്ല കേട്ടോ, ഒരുപാട് വിഷമിപ്പിക്കില്ല. എത്രയും പെട്ടെന്ന് സണ്ണിച്ചൻ്റെ ഭാര്യയായി ഞാൻ മുകളിലേക്ക് സണ്ണിച്ചൻ്റെ റൂമിലേക്ക് വരും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് സമയം വേണമെന്ന്. അവൾ പറഞ്ഞതും അവൻ അവളെ കുറച്ചുകൂടി ചേർത്ത് നിർത്തി. ഞാൻ പറഞ്ഞല്ലോ എത്ര സമയം വേണമെങ്കിലും എടുത്തോളാൻ. പക്ഷെ ഗൗരി, എനിക്ക് ഒറ്റയ്ക്ക് ആ മുറിയിൽ ഞാൻ വല്ലാതെ വീർപ്പ് മുട്ടുന്നുണ്ട്. എൻ്റെ ഒപ്പം നീയും നമ്മുടെ രണ്ടു മക്കളും വേണം. എന്നാലേ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റൂ. പക്ഷേ ഞാൻ നിർബന്ധിക്കുകയില്ല കേട്ടോ, ആഗ്രഹം പറഞ്ഞതാണ്. എത്രയും പെട്ടെന്ന് നീയും മക്കളും എൻ്റെ കൂടെ എൻ്റെ റൂമിൽ ഉണ്ടാകണമെന്ന്. അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് പടികൾ കയറി മുകളിലേക്ക് പോയി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ശബ്ദം ശരിയായിട്ടില്ല എന്ന് എനിക്കറിയാം. സ്റ്റോറി ഇഷ്ടപ്പെട്ട ലൈക്കും കമൻസും തരാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.